Soubin ഷാഹിറും Basil ജോസഫും ചെമ്പൻ വിനോദ് ജോസും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രമാണ് പ്രാവിൻകൂട് ഷാപ്പ്. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി കോഴിക്കോട് ബേപ്പൂർ ഫെസ്റ്റിന് നടന്ന ചടങ്ങിൽ ഭീഷ്മപർവം ചിത്രത്തിലെ പറുദീസ എന്ന ഗാനത്തിന് സൗബിനൊപ്പം ബേസിൽ നൃത്തം ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ Tranding ആവുന്നത്. Soubin തകർത്താടുമ്പോൾ ബേസിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെറിയ സ്റ്റെപ്പുകൾ ഇടുന്നതും വീഡിയോയിലുണ്ട്. സൗബിനെ പോലെ നൃത്തം ചെയ്യാൻ തനിക്ക് അറിയില്ലെന്ന ഭാവത്തിൽ നിൽക്കുന്ന ബേസിലിനെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. കം ഓൺ ബേസിൽ, ഇതൊക്കെ ചെറിയ സ്റ്റെപ്പല്ലേ എന്നായിരുന്നു ആരാധകരുടെ കമന്റ്. ആവേശം എന്ന സിനിമയ്ക്ക് ശേഷം അൻവർ റഷീദ് എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന സിനിമയാണ് പ്രാവിൻകൂട് ഷാപ്പ്. നവാഗതനായ ശ്രീരാജ് ശ്രീനിവാസനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ജനുവരി 16 പ്രാവിൻകൂട് ഷാപ്പ് തിയേറ്ററിലെത്തും. സിനിമയുടെ ട്രെയിലർ നേരത്തെ തന്നെ ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. പ്രാവിൻകൂട് ഷാപ്പിൽ നടന്ന ഒരു മരണവും അത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ട്രെയിലറിൽ കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിൽ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനായ ബേസിൽ ജോസഫിന്റെ കഥാപാത്രം. മഞ്ഞുമ്മൽ ബോയ്സിന്റെ വൻ വിജയത്തിന് ശേഷം ഷൈലു ഖാദിർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രം കൂടിയാണ് പ്രാവിൻകൂട്ടത്തെ ഷാപ്പ്. തല്ലുമാല, ഫാമിലി, പ്രേമലു എന്നീ ചിത്രങ്ങളുടെ ശ്രദ്ധേയനായ വിഷ്ണു വിജയാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്.